അപ്പോൾ ആദ്യം നമ്മൾ എ ടി എം പോവുക, കാർഡ് ഇടുക, ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ ഡിപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. പിന്നെ ക്യാഷ് ഡിപ്പോസിറ്റ് ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ എഴുതി കാണിക്കും ഒരു ലക്ഷം വരെയാണ് ലിമിറ്റ്. നമ്മളപ്പോൾ കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും രണ്ട് ഡിജിറ്റ് അടിക്കാൻ പറയും, അങ്ങനെ രണ്ട് ഡിജിറ്റ് അടിക്കുക, യെസ് കൊടുക്കുക. പിന്നെ നമ്മുടെ പിന്ന് പിന്നടിച്ച ശേഷം നൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറ് എന്ന് കാണിക്കുന്നൊരു വിൻഡോ ഓപ്പണായി വരും. അതോടൊപ്പം തന്നെ നമ്മുടെ താഴത്തെ ക്യാഷ് ഇടാനുള്ള സാധനം ഓപ്പണായി വരികയും ചെയ്യും. അപ്പോൾ ക്യാഷ് മെഷീനിൽ വെച്ച ശേഷം എന്റർ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ നോട്ടിൽ എഴുത്തോ വല്ലതും ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ നോട്ട് മടങ്ങി കിടക്കണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആഡ് മോർ ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്ത ശേഷം ഈ വിൻഡോ ഓപ്പൺ ആവും. അപ്പോൾ പിന്നെയും ക്യാഷ് ഇട്ടിട്ട്
അത് പിന്നെ ഇരിക്കുന്നു ഇങ്ങനെ കട്ട.
ഇതുപോലെയൊക്കെ എഴുത്തും കുത്തുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് മെഷീനിൽ ക്യാഷ് റീഡ് ആവാണ്ട് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ബാങ്കിൽ പോയി നല്ല നോട്ട് വാങ്ങിച്ച് സി ഡി എമ്മിൽ ഇടാം, ഇല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് തന്നെ അക്കൗണ്ടിലോട്ട് പൈസ ഇടാം. പക്ഷെ അതിന് കുറച്ച് ടൈം ആകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സി ഡി എമ്മിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യണത്. പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫേം കൊടുക്കുക. ക്യാഷ് കയറിയതിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കിട്ടും.